നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
Wayanad Mundakkai Chooralmala ഏവർക്കും ഒരു നോവാണ്. കിള്ളിമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിലെ ശാസ്ത്രമേളയിൽ ചൂരൽമലയുടെ വർക്കിംഗ് മോഡൽ നിർമ്മിച്ചിരിക്കുകയാണ് അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികളായ ആരാധ്യയും അശ്വിനും.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളം കേട്ട ഞെട്ടിക്കുന്ന വാർത്തയായിരുന്നു വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ നിരവധി ജീവനുകൾ നഷ്ടമായതും എല്ലാം നഷ്ടപ്പെട്ട് ജീവിതം മാത്രം തിരിച്ചുപിടിച്ച കുറച്ചു മനുഷ്യന്മാരും. കനത്ത മഴയിൽ നാടെങ്ങും പ്രളയത്തിൽ അകപ്പെട്ടപ്പോഴായിരുന്നു ഞെട്ടിക്കുന്ന വാർത്ത ലോകമെങ്ങും എത്തിയത്. ഛിന്ന ഭിന്നമായ ശരീരഭാഗങ്ങളും നിസ്സഹായരായ കുറച്ചു മനുഷ്യരും കരളലിയിക്കുന്ന കാഴ്ചകളായിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞാലും ഇതെല്ലാം മനുഷ്യ മനസ്സിനെ വേട്ടയാടിക്കൊണ്ടിരിക്കും. കിള്ളിമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിലെ ജാലിക രണ്ടായിരത്തി ഇരുപത്തിനാല് ശാസ്ത്രമേളയിലും ചൂരൽമലയുടെ നിസ്സഹായ അവസ്ഥയെക്കുറിച്ച് വിവരിക്കുന്ന രീതിയിലുള്ള മാതൃക പ്രദർശിപ്പിച്ച് ശാസ്ത്രമേളയിലെ താരങ്ങളായിരിക്കുകയാണ് അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികളായ ആരാധ്യയും അശ്വിനും.
ഇത് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഈ മാതൃക എന്താന്ന് വെച്ചാൽ സോയിൽ പൈപ്പിംഗ് ആണ്, അഥവാ ഉരുൾപൊട്ടല്. നമ്മളുടെ പ്രകൃതി പണ്ട് കാലത്ത് നിറയെ വൃക്ഷങ്ങളാലും ചെടികളാലും സമ്പന്നമായിരുന്നതായിരുന്നു. എന്നാൽ ഇക്കാലത്ത് നമ്മൾ നമ്മുടെ പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മരങ്ങൾ വെട്ടിക്കൊണ്ട്, കോൺക്രീറ്റ് മാളികകൾ പണിതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു മാതൃകയെ രണ്ട് ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഒരെണ്ണം ഉരുൾപൊട്ടിയ ഭാഗവും ഒരെണ്ണം നിറയെ ചെടികളും മരങ്ങളൊക്കെയുള്ള ഭാഗം. അപ്പൊ ഈ ഉരുൾപൊട്ടണതിന് കാരണം എന്താന്ന് വെച്ചാൽ മഴ പെയ്താ ഇങ്ങനെ ഉയരമുള്ള പ്രദേശങ്ങളിൽ ചെറിയ ചെറിയ ദ്വാരങ്ങൾ വീഴും. ക്രമേണ മഴ പെയ്യുകയാണെങ്കിൽ ഈ ദ്വാരം വലുതായി മേൽമണ്ണിന് കട്ടി കുറവും ഉൾമണ്ണിന് കട്ടി കൂടുതലുമായി വരും. അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം അതിതീവ്രമായി മഴ പെയ്യുമ്പോൾ കട്ടി കുറഞ്ഞ മേൽമണ്ണ് ഒലിച്ച് താഴത്തേക്ക് ഇറങ്ങും. ഇത് ഒലിച്ച് പോകുമ്പോൾ കിലോമീറ്ററുകളോളം പോകും. പോകുന്ന വഴിയിലെ വൃക്ഷങ്ങളും ചെടികളും മരങ്ങളും എല്ലാം ഇത് നശിപ്പിച്ചുകൊണ്ടേ പോകുള്ളൂ. അപ്പൊ ഈ ഒരു മാതൃക നമുക്ക് പറഞ്ഞു തരുന്നത് എന്താന്ന് വെച്ചാൽ നമ്മൾ ഇനിയും വൃക്ഷങ്ങളും ചെടികളും വെച്ച് പിടിപ്പിക്കണം എന്നാണ്.
ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന സമകാലിക വിഷയം തന്നെ ഏവർക്കും പ്രദർശനത്തിലൂടെ അറിവ് പകർന്നു നൽകുകയാണ് ഈ കൊച്ചുമിടുക്കിയും മിടുക്കനും. വർക്ക് മോഡൽ വിഭാഗത്തിലാണ് ചൂരൽമല പ്രദർശിപ്പിച്ചിട്ടുള്ളത്. കുട്ടികൾക്കറിയാൻ ഏറെ ആഗ്രഹമുള്ള വിഷയമായതുകൊണ്ട് തന്നെ ഈ വർക്കിംഗ് മോഡൽ കാണാൻ കാണികളുടെ തിരക്കായിരുന്നു. C C V news, Panjal.